ആഹാ, എന്നാ ഇപ്പൊ ശരിയായിത്തരാ.
ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ ഫ്രീ ആയി സബ്സ്ക്രൈബ് ചെയ്യുക. ചരിത്രം കുറിക്കും ഈ ബാഹുബലി. ബ്രഹ്മാണ്ഡമായി ബാഹുബലിയുടെ രണ്ടാമത്തെ ട്രെയിലർ. ആരാധകർ ആവേശത്തോടെ കാത്തിരുന്ന ബാഹുബലി ദ കൺക്ലൂഷന്റെ ട്രെയിലർ പുറത്തിറങ്ങി. 2 മിനിറ്റ് 20 സെക്കൻഡ് ദൈർഘ്യമുള്ള ട്രെയിലറിൽ ത്രസിപ്പിക്കുന്ന യുദ്ധരംഗങ്ങളാണുള്ളത്. രാജമൗലി എന്ന ബ്രഹ്മാണ്ഡ സംവിധായകന്റെ കഴിവ് മുഴുവൻ ഈ ട്രെയിലറിൽ കാണാൻ സാധിക്കും. ഒന്നാം ഭാഗത്തെ അപേക്ഷിച്ച് ഇരട്ടി ബഡ്ജറ്റിലിറങ്ങുന്ന ചിത്രം സാങ്കേതിക മികവിൽ ചരിത്രം കുറിക്കുമെന്നത് ഉറപ്പ്. Prabhas, Rana ദഗുപതി, anushkha, രമ്യ കൃഷ്ണൻ, സത്യരാജ് എന്നിവരാണ് ട്രെയിലറിലെ താരങ്ങൾ. ചിത്രത്തിന്റെ സാങ്കേതിക മേന്മയെപ്പറ്റി ഇന്നൊരേകദേശ ചിത്രം ലഭിച്ചു. എന്തായാലും ഇപ്പോൾ തന്നെ ഇന്ത്യൻ സിനിമാ ലോകത്തെ ഞെട്ടിച്ച ബാഹുബലി ഇനിയും ചരിത്രം മാറ്റിയെഴുതുമെന്നതുറപ്പ്. ഇപ്പോൾ നൽകുന്ന വൻ പ്രൊമോഷനുകളിലൂടെ പുത്തൻ മാർക്കറ്റിംഗ് തന്ത്രങ്ങളും പയറ്റിയാണ് ബാഹുബലി എത്തുക. വളരെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ് ബാഹുബലി രണ്ടാം ഭാഗം റിലീസ് ചെയ്യുന്ന സമയം. അത് കൃത്യമായി പാലിച്ചു തന്നെ ചിത്രം പൂർത്തിയാക്കാൻ രാജമൗലിക്കും നിർമ്മാതാക്കൾക്കും സാധിച്ചു. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.